നേരിട്ട് കാണുന്ന അത്ര ഇതില്ല, അല്ലേ? നേരിട്ട് കാണുന്ന അത്ര ഇതില്ല. ഏതാണ്ട് തീ കത്തിച്ച് വെച്ചിരിക്കുന്ന പോലെ ഉണ്ട് ഫോണിൽ കൂടെ നോക്കുമ്പോ.
പഴനി മല എന്നുള്ളത് നമുക്ക് മാത്രമല്ലേ അറിയുള്ളൂ.
ലൈവാണോ പോകുന്നത്?
ആ മലയാണെന്നുള്ളത് നമുക്ക് മാത്രമല്ലേ അറിയുള്ളൂ.
ആരെങ്കിലും കാണുന്നുണ്ടോ? ഭാഗ്യം.
ഇപ്പൊ തുടങ്ങിയുള്ളൂ.
മണി ദേ ഉണ്ട്.
മണിതാ ഇവിടെ.
കുഞ്ഞിപ്പെണ്ണെ, കുഞ്ഞിപ്പെണ്ണെ, കുഞ്ഞിപ്പെണ്ണേ, കുഞ്ഞിപ്പെണ്ണേ, ചെവി കേൾക്കാൻ. കുഞ്ഞിപ്പെണ്ണേ, നീ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
കുഞ്ഞി, കുഞ്ഞി ഇങ്ങ് വാ. അപ്പുറത്തോട്ട് മാറി എന്നാ ശരിക്കും കാണാൻ പറ്റുമെന്ന് തോന്നുന്നു. രാത്രി ആയതുകൊണ്ട്. പകൽ സമയത്തായിരുന്നു നല്ല വെട്ടമായിരുന്നു. പകൽ സമയത്ത് നമ്മളിവിടെ ഇല്ലല്ലോ. ആ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ കറക്റ്റ് അതിന്റെ മേളിൽ നിന്ന് കറക്റ്റ് കാണാം. മുരുക.
അവിടെ നിന്നാ കാണാൻ പറ്റില്ല, ഇങ്ങോട്ട് വാടി.
വന്നാ.
ഇത്ര അടുത്താകുമ്പോ ഈ റോഡേ കൂടി നേരെ അങ്ങോട്ട് പടിഞ്ഞാട്ട് നടന്നു പോകുന്നു. പടിഞ്ഞാട്ടല്ലേ?
അടുത്താലും വന്ന് വാ, എല്ലാരും അവന് അങ്ങോട്ടും പോയി ഇങ്ങോട്ടും പോയി.
എവിടെ പോണം ഭക്ഷണം മേടിക്കാനാ?
ആ റോഡേ.
ആ അയ്യോ, ലൂണയിലൊക്കെ ആൾക്കാർ ഇവിടുന്ന് പോകുന്നു. ലൂണ.
ഇവിടെ നിന്ന് കഴിഞ്ഞാൽ, ഈ സൈഡിലേക്ക് മാറി നിന്ന് കഴിഞ്ഞാൽ ഒരു പക്ഷെ കാണാൻ പറ്റും. നോക്കട്ടെ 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 നോക്കട്ടെ. Yes sir. ഇതിന്റെ ബാക്കി നാളെ ലൈവ് ഇടാവേ.